എല്ലാവരെയും Gold Today kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നലെ വൈകുന്നേരം വന്ന US പണപ്പെരുപ്പ ഡാറ്റ സ്വർണ്ണ വിപണിക്ക് അനുകൂലമായിരുന്നു. അതുപോലെ ആഗോള വ്യാപാര യുദ്ധഭീഷണി ശക്തമായതോടെ സ്വർണ്ണവില വീണ്ടും ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2890-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് ഉയർച്ചയോടുകൂടി $2915-ന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ദിവസവും സ്വർണ്ണവിലയും വെള്ളിവിലയും തങ്കവിലയും നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇന്നലെ രാത്രി തങ്കവില 8640 രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ വില 11 മണിയോടുകൂടി കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുള്ള മാറ്റം നോക്കാം. ഇന്ന് 13/02/2025 പവന് 320 രൂപ കൂടിയിരിക്കുന്നു. ഇന്നത്തെ വില ഗ്രാമിന് 7980 രൂപ, പവന് 63,840 രൂപ. സിൽവർ 106 രൂപയിൽ മാറ്റമില്ലാതെ തുടരുന്നു. Thank you for watching.